എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 3.5 മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. അതുകൊണ്ട് തന്നെ നല്ല പാലോട് കിട്ടി വളർന്ന രണ്ട് മുട്ടൻകുട്ടികളാണ്. കണ്ട ഏകദേശം ഒരു 5 മാസമൊക്കെ പ്രായം തോന്നിക്കും. വൈകുന്നേരം കുട്ടികളെ മാറ്റിയിടുകയാണെങ്കിൽ കാലത്ത് ഒരു 1.5 ലിറ്റർ പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ കുട്ടികളെ പിരിക്കുകയാണെങ്കിൽ 2.5 ലിറ്ററും പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. അടിപൊളി പാലാടും അടിപൊളി രണ്ട് കുട്ടികളും. അമ്മയാടിന് ഏകദേശ തൂക്കം 50 കിലോ ഉണ്ടാകും. തൂക്കി നോക്കിയില്ല, ഏകദേശ തൂക്കമാണ്. കുട്ടികൾ ഓരോന്നും ഒരെണ്ണത്തിന് 30, മറ്റൊരെണ്ണത്തിന് 30. അപ്പോൾ അമ്മയാടും കുട്ടികളും കൂടി ഏകദേശം ഒരു 110 കിലോ തൂക്കം വരും. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ നല്ല വളർച്ചയുള്ള രണ്ട് മുട്ടൻ കുട്ടികളും കൂടി 45,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3.5 മാസം വീതം പ്രായമുള്ള രണ്ട് ഫുൾ വൈറ്റ് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ കുട്ടികളാണ്. ഒരാഴ്ചയായിട്ടുള്ള കുട്ടികളെ പിരിച്ചിട്ട് നല്ല പാലോടി കിട്ടി വളർന്ന രണ്ട് കുട്ടികൾ. രണ്ടും പെടക്കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ പറ്റിയ കുട്ടികളാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 7,500 രൂപയാണ്. 3.5 മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി പെടക്കുട്ടികൾക്ക് 7,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം 1 വയസ്സും 2 മാസവും പ്രായമായിട്ടുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു ആട്. ഈ കടിഞ്ഞൂൽ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. 65 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഇപ്പം 4 മാസം നിറച്ചനയുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഡബ്ബ ബീറ്റൽ ഒരു ഹെവി സൈസ് നിറച്ചനയാട് വിൽപ്പനയ്ക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ നല്ല പാലുമുണ്ടായിരുന്ന ആടാണ്.
ഈ ഡബ്ബ ബീറ്റൽ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപ. 24,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 55 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്ന 3.5 മാസം ചെനയുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ നല്ലൊരു ഹെവി സൈസ് ചെനയാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ നല്ല പാല് കറവയും ഉണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി പോത്ത്. ഒരു 230 കിലോ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 95,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. ഈ പോത്തിന് പാണ്ടിക്കാടും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജോഡി ടർക്കി കോഴികൾ വിൽപ്പനക്ക്. 4 മാസം പ്രായമുള്ള ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. ബ്ലാക്ക് കളറിൽ കാണുന്നത് മെയിലും വൈറ്റ് കളറിൽ കാണുന്നത് ഫീമെയിലുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1300 രൂപയാണ്. രണ്ടും കൂടി 1300 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന നിറജനയിൽ വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന നല്ല ക്വാളിറ്റി സ്വിസ് ബ്രൗൺ പശു വിൽപ്പനയ്ക്കുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസിൽ വരുന്ന പശു തന്നെയാണ്. നല്ല ഇടനീളം, നാല് കാമ്പിന് നല്ല അകലം, നല്ല കാമ്പുമാണ്. സ്വിസ് ബ്രൗൺ പശുവാണ്. അപ്പോൾ രണ്ടാം പ്രസവം വരുന്ന പശുവാണ്. കടിഞ്ഞൂലിൽ തന്ന പാർട്ടി എന്നോട് പറഞ്ഞത് രാവിലെ 11 ലിറ്റർ പാല്, വൈകുന്നേരം 8 ലിറ്റർ വരെ പാൽ വരെ കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് തന്നത്. എങ്കിലും എൻ്റെ കണക്കൂട്ടൽ രണ്ട് നേരം കൂടി 18 ലിറ്ററിനും ഒരു 21-നകത്തുള്ള പാല് പശു പ്രതീക്ഷിക്കാം. കാര്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന സ്വിസ് ബ്രൗൺ പശുവാണ്. അകിട് ഇതിപ്പോൾ നമ്മൾ വന്നതിൻ്റെ അന്ന് തന്നെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ്. നല്ല രീതിയിൽ ഇപ്പോൾ അകിട് വീണ്ടും ആയിട്ടുണ്ട്. പശുവിന് പാല് കിട്ടാനുള്ള നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. പശു നമ്മുടെ ധർമ്മപുരിയിൽ നിന്ന് വാങ്ങിച്ച പശുവാണ്. അത് കൃഷി ചിന്താമണി ആ ഭാഗത്തൊക്കെയാണ് കൂടുതലും പർച്ചേസ് ചെയ്യുന്നത്. അവിടെ നിന്ന് വാങ്ങിച്ച പശുവാണ്. ക്വാളിറ്റിയിൽ നല്ല ക്വാളിറ്റി പശു, നല്ല തീറ്റയും കുടിയിലും രണ്ടാം പേരിൽ വരുന്ന പശുവാണ്. നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പശു ക്വാളിറ്റി ആയിട്ട് വരുന്ന മോഴ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല ഫാറ്റ് ആയിരിക്കും പശുവിനൊക്കെ, നല്ല പാല് നല്ല ഫാറ്റായിരിക്കും. പെട്ടെന്ന് അസുഖങ്ങളൊന്നും വലുതായിട്ട് വരത്തില്ല. പിടിച്ച് നിൽക്കുന്ന പശുവാണ് ഇതൊക്കെ. നല്ല ക്വാളിറ്റിയുള്ള പാലും കിട്ടും. 10-18 ലിറ്റർ മുതൽ 20-നകത്തുള്ള പാലും കിട്ടുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വിലയും മറ്റു വിവരങ്ങളൊക്കെ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട ഡീറ്റെയിൽസ് പറഞ്ഞു തരാവുന്നതാണ്. രണ്ടാം പ്രസവം വരുന്ന പശുവാണ്.
ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസിൽ വരുന്ന സ്വിസ് ബ്രൗൺ പശുവാണ്. ഏകദേശം ഇനി ഒരാഴ്ച പിടിക്കും പശു പ്രസവിക്കാനായിട്ട്. ഡേറ്റ് പ്രകാരം ഒരാഴ്ച മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാൻ. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
പശുവിൻ്റെ ചോദിക്കുന്ന വില 85,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ഈ വീഡിയോയിൽ കാണുന്ന എടക്കറവ പശു വിൽപ്പനയ്ക്കുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. നമ്മുടെ ഫാമിൽ തന്നെ നിന്ന പശുവാണ്. ഇളം കറവയിൽ നമ്മൾ യൂട്യൂബിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് പശുവും കുട്ടിയായിട്ടൊരു 7 മാസം മുമ്പ്. ഇപ്പോൾ നിലവിൽ അപ്പോൾ നമുക്ക് ഇളം കറവയിൽ 27 ലിറ്റർ വരെ പാല് കിട്ടി. നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ച പശുവായിരുന്നു. ഇപ്പോൾ നിലവിലെ അളവെന്ന് പറയുന്നത് രാവിലെ 8 ലിറ്ററിനോ 9 ലിറ്ററിനോ അകത്ത് പാലുണ്ട് രാവിലെ അളക്കാനായിട്ട്. വൈകുന്നേരം 5 ലിറ്ററിനോ 6 ലിറ്ററിനോ അകത്ത് അളക്കാൻ പാലുണ്ട്. കറവ കണ്ട് വാങ്ങിക്കാം. 4 കാമ്പിൽ ഒരു കാമ്പിൽ പാല് കുറവാണ്, പിടിക്കുറവുണ്ട്. 4 കാമ്പിലും പാലുണ്ട്, പക്ഷേ ഒരു കാമ്പിൽ പാല് പിടിക്കുറവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് 52,000 ആണ്. അത്യാവശ്യം നല്ല ഇടനീളവും നല്ല പൊക്കവും നല്ല ബോഡി വെയ്റ്റിലുള്ള പശുവാണ്. നല്ല തീറ്റയും കുടിയിലും കിടക്കുന്ന പശു. വേറെ ക്ലൈമറ്റ് ഇഷ്യൂ ഒന്നും ഇല്ലാത്ത പശുവാണ്. യാതൊരു ശീലക്കേടും ഇല്ല. കറവയ്ക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല തീറ്റയും കൂടി നല്ല ബോഡി, അതായത് തടി വിലയ്ക്ക് തന്നെ പശു നല്ല വിലയ്ക്ക് വിൽക്കാനുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇൻസെമിനേഷൻ കാര്യങ്ങളൊന്നും പശു നമ്മൾ ചെയ്തിട്ടില്ല. നിലവിൽ ഈ അളവ് പാലുണ്ട്. കറവ കണ്ട് വാങ്ങിക്കാം. ഒരു കാമ്പിൽ പിടിക്കുറവാണ് പാല്. 4 കാമ്പിലും പാലുണ്ട്, ഒരു കാമ്പിൽ പിടിക്കുറവ്. ഇപ്പോൾ രാവിലെ 8-നും 9-നകത്തും വൈകുന്നേരം 6-നും 5-നും ഇടയിലുള്ള പാല് ഉണ്ട്. ശരാശരി 2 നേരം കൂടി 14-15 ലിറ്റർ പാല് അളക്കാനുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില 52 ആണ്. ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവത്തിൽ വരുന്ന HF cross പശു വിൽപ്പനയ്ക്കുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ KK dairy ഫാമിലാണ് പശു ഉള്ളത്. പശു 4 പല്ല് കഴിഞ്ഞ് ആറാമത്തെ പല്ല് തുടങ്ങുന്നതേ ഉള്ളൂ. രണ്ടാം പേർ പശുവാണ്. അത്യാവശ്യം നല്ല സൈസിലുള്ള നല്ല ബോഡി വെയ്റ്റ് നല്ല സൈസ് വരുന്ന പശുവാണ്. ഇപ്പോൾ ഫാമിനായിരുന്നാലും വീട്ടിനായിരുന്നാലും പറ്റിയ ക്രോസ് പശുവാണ്. അതായത് HFും ജേഴ്സി മിക്സായിട്ട് ക്രോസിൽ വരുന്ന പശുവാണ്. കഴിഞ്ഞ കറവയിൽ 2 നേരം കൂടി 23 ആ റേഞ്ച് പാല് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. പശു നല്ല ബ്രീഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാൽ ഞരമ്പ് നല്ല 4 കാമ്പിന് നല്ല അകലം, നല്ല വലിയ കാമ്പാണ്. അപ്പോൾ നല്ല രീതിയിൽ അകടുണ്ട്. ഇതിപ്പോൾ ഓൾറെഡി യാത്രാക്ഷീണത്തിന് വന്നിട്ടും പശുവിന് ഇത്രയും അകടുണ്ട്. ഇന്നിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് രണ്ടാം ദിവസമാണ്. വീഡിയോ അല്ല, ആക്ച്വലി ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കണ്ടീഷൻ നല്ല രീതിയിൽ അകട് ഇറങ്ങിയിട്ടുണ്ട്. എങ്കിലും പശു ഇനിയും ഒരു 5 ദിവസത്തും 6 ദിവസത്തിന് മുകളിൽ ഡേറ്റ് പോകും തോന്നുന്നു പ്രസവിക്കാനായിട്ട്. ഇപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം നമുക്കൊരു 20 ഷോർട്ടി 20-നും 25-നും അകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. നല്ല ക്വാളിറ്റിയിൽ വരുന്ന കൊമ്പുള്ള പശുവാണ്. മോഴ പശുവല്ല, കൊമ്പുള്ള രണ്ടാം പേർ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 20-നും 25-നകത്ത് പാല് കിട്ടുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന HF jersey cross പശുവാണ്. വിലയും മറ്റു വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുക, പറഞ്ഞുതരാം. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ് കേരളത്തെ എവിടെയും. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. നല്ല ക്വാളിറ്റിയിൽ ക്രോസ് ബ്രീഡിൽ വരുന്ന പശു, നല്ല തീറ്റയും കുടിയിലുള്ള പശുവാണ്. കൈകാര്യം ചെയ്യാനൊക്കെ ഒരു
ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 95,000 രൂപയാണ്.
സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ രണ്ട് വലിയ മുട്ടനാടുകൾ വിൽപ്പനക്ക്. 2 വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആടുകളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടുകൾ. ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യം. ഇതിൻ്റെ ചോദിക്കുന്ന വില 48,500 രൂപയാണ്. രണ്ട് മുട്ടനാടുകൾക്ക് 48,500 രൂപ. സ്ഥലം വരുന്നത് പൂക്കോട്ടൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. അമ്മ നഷ്ടപ്പെട്ട രണ്ട് അടിപൊളി രണ്ട് കുട്ടികൾ. ദയവ് ചെയ്ത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 5,500 രൂപയാണ്. രണ്ടും കൂടി 5,500 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 61,000 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് കുളത്തൂർ. ഒരു പോത്തും കുട്ടൻ വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടൻ. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 31,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാട്. ഈ പോത്തുംകുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി 3 മാസത്തിനടുത്ത് കൺഫേം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല അടിപൊളി ഒരു ആടാണ്. നല്ല പഞ്ചി പേസും ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 14,800 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണയാണ്. ഈ പോത്തിന് പെരിന്തൽമണ്ണയും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം പ്രായമുള്ള ഒരു പർപ്പസാരി ക്രോസ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള തുടക്കക്കാർക്കൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു കുട്ടി.
കുട്ടിയെ തള്ളയിൽ നിന്ന് പിരിച്ചിട്ട് ഒരു മാസത്തിനടുത്താകുന്നേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ ഒരു മുട്ടൻകുട്ടിയായിരുന്നു, അതിനെ നേരത്തെ വിറ്റു. അടിപൊളിയാണ്. ഈ പർപ്പസാരി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6800 രൂപയാണ്. 6800 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വളപ്പിൽശാല. ഈ പെണ്ണാട്ടുകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിങ് നിർത്താനുമെല്ലാം അനുയോജ്യമായ നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം ഒരു 9 മാസം 10 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. നല്ല ക്രോസിങ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,300 രൂപയാണ്. രണ്ടും കൂടി 11,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഏകദേശം 4 മാസം പ്രായമായ 4 ക്രോസ് ബ്രീഡ് ആടുകൾ, ഒരു മുട്ടന് 3 പട. കൗത്തിൽ കയറിട്ട മുട്ടൻകുട്ടി, മുട്ടൻകുട്ടി വേറെ തള്ളൻ്റെ കുട്ടിയാണ്, മറ്റേത് വേറെയാണ്. പടക്കുട്ടികൾ രണ്ടെണ്ണം ഒരു തള്ളൻ്റെ, ബ്രൗണ് വേറെ തള്ളൻ്റെ, മുട്ടൻ വേറെ തള്ളൻ, 3 തള്ളാരെ കുട്ടികളാണ്. നല്ല വളർത്താൻ പറ്റിയ നല്ല തീറ്റയും ഇതൊക്കെ ഉള്ള നല്ല സൈസ് മലയിൽ വിട്ട് മേണ ആടുകളാട്ടോ. അപ്പം മഴ അങ്ങനെ ചാറിയിട്ടാണ് രോമെടുത്തിട്ട് സൂപ്പർ ആടും കുട്ടികൾ 4 എണ്ണം. മുട്ടൻകുട്ടിക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുട്ടി തന്നെയാണ്. അല്ലേ?
ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 20,500 രൂപയാണ്. നാലും കൂടി 20,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഒരു മലബാരിപ്പെട്ട ഒരാടും അതിൻ്റെ നല്ല കനമുള്ള 2 കുട്ടികളാണ്. ഒരു മാസത്തിൻ്റെ താഴെ പ്രായമായിട്ടുണ്ടാവും. നല്ല പാലാടാ.
ഈ നല്ലൊരു പാലാടിൻ്റെയും അതിൻ്റെ ഏകദേശം ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ചോദിക്കുന്ന വില 21,500 രൂപ. മൂന്നും കൂടി 21,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.